ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എഗ്ഗ് ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്, Egg Pola. അപ്പോൾ ഈ Egg Pola തയ്യാറാക്കിയെടുക്കാൻ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
നമുക്കിതിലേക്ക് ആവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 വലിയ സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയ സവാളയാണെങ്കിൽ ഒരു 3 എണ്ണം വരെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 3 പച്ചമുളക് അരിഞ്ഞെടുത്തത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി നന്നായി വഴന്ന് കിട്ടുന്നതിന് വേണ്ടി 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളി നന്നായി ഒന്ന് വഴണ്ടി കിട്ടുന്നത് വരെ ചെറിയ തീയിൽ തന്നെ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ഉള്ളി നന്നായി വഴണ്ട് വരണം, ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ. മസാലയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി ഉള്ളിയുടെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ 2-3 ടീസ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് മസാലകളെല്ലാം നന്നായി ഒന്ന് പിടിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായ ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ എടുത്ത അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. പാല് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, സാധാരണ എടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഞാനിപ്പോൾ ഇവിടെ അര ടീസ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇതിൽ ചേർക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിൽ തന്നെ ആയിരിക്കണം.
ഇനി നമുക്കിത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം.
ഇപ്പം നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരേണ്ടത്. ഒരുപാട് വെള്ളം ആവശ്യമില്ല, ഇതുപോലെ മതിയാവും. അടുത്തായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2-3 ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്ററിൻ്റെ ഒരു പകുതി ഭാഗം ഒഴിച്ചു കൊടുക്കാം. പകുതി ഭാഗം ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ഫില്ലിംഗ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഫില്ലിങ്ങിൻ്റെ പകുതി ഭാഗം മാറ്റി വെച്ചിട്ട് പകുതി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച എഗ്ഗ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ട 3 പീസായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് മാറ്റി വെച്ച ബാക്കി ഫില്ലിങ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബാക്കി വന്ന ഫില്ലിങ്ങും കൂടി മുട്ടയുടെ മേലെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് മുകളിലേക്ക് മാറ്റി വെച്ച പകുതി ബാറ്റർ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മുട്ട നന്നായി ഫില്ല് ചെയ്യുന്നവരെ ഫുള്ളായി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ, ഇല്ലെങ്കിൽ അടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മുടെ Egg Pola യുടെ ഒരു വശം നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുകൾ ഭാഗം കൂടി ഒന്ന് ചെറുതായി മൊരിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ ഇതൊന്ന് ചെറിയ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം.
നമ്മുടെ Egg Pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം.